അപ്രതീക്ഷിത വേർപാട്. നിരവധി സിനിമകളിൽ വേഷമിട്ട പ്രിയ നടൻ അന്തരിച്ചു. മലയാളം, തമിഴ്, ഹിന്ദി, കന്നഡ ചിത്രങ്ങളിൽ വേഷമിട്ട നടൻ കമറുദ്ദീനാണ് അന്തരിച്ചത്. അറുപത്തിയൊന്ന് വയസ്സായിരുന്നു. അത്ഭുതദ്വീപ് എന്ന വിനയൻ ചിത്രത്തിലാണ് ഒടുവിലായി വേഷമിട്ടത്. രജനീകാന്ത്, കമൽ ഹാസൻ എന്നിവരോടൊപ്പം വെള്ളിത്തിരയിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. ഏഴടി രണ്ടിഞ്ചായിരുന്നു കമറുദ്ദീൻ്റെ ഉയരം. ടോൾമെൻ അസോസിയേഷൻ്റെ സംസ്ഥാന സമ്മേളനത്തിൽ കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ ആളായി കമറുദ്ദീനെ തിരഞ്ഞെടുത്തിരുന്നു. അപ്രതീക്ഷിത വേർപാടിൽ മനം നൊന്ത് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രണാമം അർപ്പിക്കുന്നത്. കമറുദ്ദീന് അറുപത്തിയൊന്ന് വയസ്സായിരുന്നു. പ്രിയ നടന് ആദരാഞ്ജലികൾ.